നമസ്കാരം എല്ലാവർക്കും. Jyothis Pallikkunnelലെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് ബംഗ്ലാദേശിലാണ് കേട്ടോ. ഞാൻ ഇന്നലെ കണ്ടുള്ള വീഡിയോ കണ്ടല്ലോ, നമ്മൾ ബംഗ്ലാദേശിനകത്ത് കയറണുണ്ടല്ലോ. നമ്മളിന്ന് ബംഗ്ലാദേശിൻ്റെ അകത്ത് കയറി. അപ്പോൾ ഇന്നലെ അല്ല, ഇന്നലെ കയറി, ഇന്നലെ കയറി, നമ്മൾ ഇന്നലെ കയറി ബംഗ്ലാദേശിൻ്റെ അകത്ത് കയറി. ഇന്നലെ രാത്രി കയറി ഇവിടെ. അപ്പോൾ വണ്ടി ഇവിടെ പാർക്ക് ചെയ്ത് സൈഡിലാക്കി ഇട്ടേക്കാണ്. അപ്പോൾ ഇനി കാലത്ത് വണ്ടി അകത്ത് കയറ്റണം, ലോഡ് മാറ്റണം. അപ്പോൾ ഇന്നലെ നമ്മൾ ഭാരതത്തിൽ കണ്ടതുപോലെ തന്നെയാണ് ഇവിടെയും ചെയ്യണം. നമ്മൾ ആ ഗ്രൗണ്ടിൽ കൊണ്ട് നിർത്തും വണ്ടി, ലോഡ് മാറ്റി കയറ്റും. അപ്പോൾ നമ്മുടെ അണ്ണന്മാരുടെ വണ്ടി നമ്മുടെ തൊട്ട് പുറകിൽ തന്നെയുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ കൂടെ ബംഗ്ലാദേശിലെ യാത്രകളിലേക്ക് സ്വാഗതം. നമുക്കിവിടെ ബംഗ്ലാദേശിലാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, നമുക്കിവിടെ ആകെ പുറത്ത് പോയി അങ്ങനെ കണ്ടമാനം ഇറങ്ങി നടക്കാനൊന്നും പറ്റത്തില്ല. ഈ കോമ്പൗണ്ട് അത് ചുറ്റും മാത്രമേ നടക്കാൻ പറ്റുള്ളൂ. അല്ലാതെ നമുക്ക് ഇവിടുന്ന് ബംഗ്ലാദേശിൽ കയറിയെന്ന് പറഞ്ഞിട്ട് നമുക്ക് ഇപ്പോൾ ഇവിടുന്ന് ദൂരേക്ക് നമ്മുടെ നാട്ടിലത്തെ പോലെ നമുക്ക് ദൂരേക്കൊന്നും കണ്ടമാനം ദൂരേക്കൊന്നും പോകാൻ പറ്റില്ല. ഇതിന് ചുറ്റുവട്ടം കിടന്ന് നമുക്ക് നടക്കാം. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ കൂടെ ഇന്നത്തെ വീഡിയോയിലേക്ക്, യാത്രയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന നിങ്ങളെല്ലാം സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും തരിക. അപ്പോൾ നമുക്കിനി യാത്ര തുടങ്ങാം. ഇനി ഇതാണ് ആ അണ്ണന്മാരുടെ വണ്ടി കേട്ടാ. ഇതാണ് ആ ഗേറ്റിൻ്റെ ഫ്രണ്ട് കണ്ട, ഗേറ്റിൻ്റെ ഫ്രണ്ട്. ഇനി നമ്മൾ അങ്ങോട്ട് പോട്ടെ. നമുക്കിനി ആദ്യം ചെയ്യണമെന്ന് വെച്ചാൽ എൻ്റെ ഫോണിൻ്റെ സിമ്മ്, എനിക്കിവിടെ നമുക്ക് സിമ്മ് വർക്കാവില്ല. അപ്പം ഇനി പോയിട്ട് എൻ്റെ സിമ്മ് എയർടെലാണ്, എയർടെൽ പോസ്റ്റ് പെയ്ഡാണ്. ഞാൻ ആ പോസ്റ്റ് പെയ്ഡ് ഉപയോഗിക്കുന്നത് ഇന്നലെ പറഞ്ഞില്ല, ഇങ്ങനെ കുറച്ച് കാര്യങ്ങളുണ്ട്. പിന്നെ അത് പോയിട്ടത് ഇൻ്റർനാഷണൽ റോമിങ് ആക്കണം. ഇൻ്റർനാഷണൽ റോമിങ് ആക്കണമെങ്കിൽ നെറ്റ് വെച്ചിട്ട് വേണം, ഡാറ്റ വെച്ചിട്ട് വേണം ചെയ്യാൻ. നെറ്റ് റീചാർജ് ചെയ്യണം. ഇതാണ് അണ്ണൻ, ഇതാണ് അണ്ണന്മാരുടെ വണ്ടി. ഇതുണ്ട നിങ്ങൾ എല്ലാവരും പറഞ്ഞിട്ട് ഞാൻ പിന്നെ ഫുള്ള് യൂണിഫോം ഇടുമ്പോൾ ആൾക്കാർ ചോദിക്കാറുണ്ട്, എന്തെങ്കിലും ഫുള്ള് യൂണിഫോം ഇടണ്ട അണ്ണൻ ഇടണ്ട. ഇത് ഈ നോർത്ത് ഈസ്റ്റ് ഭാഗങ്ങളിലേക്ക് അല്ല അണ്ണാ, ഈ ലൈനിൽ വണ്ടി ഓടുന്ന ആൾക്കാർക്കൊക്കെ ഈ ഫുള്ള് യൂണിഫോം വേണം, നിർബന്ധമാണ്. ചില സ്ഥലത്തുകളിൽ ചോദിക്കും, പിടിക്കും, കണ്ടോ ഈ അണ്ണൻ്റെ ഫുള്ള് യൂണിഫോം ആണ്. എൻ്റെ മാത്രമല്ല, അണ്ണനും ഫുള്ള് യൂണിഫോം തന്നെയാണ്. അതിപ്പോൾ ഇവർ ഇങ്ങനെ ഈ നോർത്ത് ഈസ്റ്റ് ഭാഗങ്ങളിലേക്ക് ഓടുന്ന വണ്ടിക്കാരൊക്കെ ഒട്ടുമിക്ക ആൾക്കാരും ഫുൾ യൂണിഫോം തന്നെയാണ് ഉപയോഗിക്കുക. അത് ഡ്രൈവ് നാഷണൽ പെർമിറ്റ് വണ്ടിക്ക് കാക്കി വേണമെന്നോ ഒന്നും നിർബന്ധമില്ല. പക്ഷേ നോർത്ത് ഈസ്റ്റ് ഭാഗങ്ങളിലേക്ക് ഓടുന്ന വണ്ടിക്കാരെല്ലാം ഫുൾ യൂണിഫോമാണ് ഉപയോഗിക്കുക. അതെന്താ വെച്ചാൽ ഇവിടെ കുറച്ച് പ്രശ്നങ്ങളുണ്ട്, അത് കാരണം പോലീസുകാരുടെ ഭാഗത്തൊക്കെ. ഇത് കണ്ടോ, ഫ്രൂട്ട്സ് കയറ്റി നിൽക്കുന്ന വണ്ടിയാണ്. തക്കാളി വന്നിട്ട് തക്കാളി ഇതെല്ലാം ബംഗ്ലാദേശിലേക്ക് പിന്നെ ആ ലോഡ് ഇറക്കാനുള്ള വണ്ടികളാണ്. ഇതിനകത്തൊക്കെ ഉണ്ട്. അപ്പം ഞങ്ങളിനി പോയിട്ട് ഏതെങ്കിലും കടകളിൽ നിന്ന് വൈഫൈ ഒക്കെ ആരെങ്കിലും കയ്യിൽ നിന്ന് വൈഫൈ മേടിക്കണം. വൈഫൈ മേടിച്ചിട്ട് എൻ്റെ ഫോൺ ഇൻ്റർനാഷണൽ റോമിങ് ആക്കണം. നമ്മളിന്നലെ രാത്രി ഇത് കണ്ട ബംഗ്ലാദേശിലെ ടൗൺ ഇതാണ്. നമ്മളപ്പോൾ ലോഡൊക്കെ ഇറക്കിയല്ല, ആ ഗേറ്റിൻ്റെ പുറത്തേക്ക് ഇറങ്ങി നമ്മളിപ്പോൾ കണ്ട അതിൻ്റെ പുറത്തേക്ക് ഇറങ്ങി നമ്മൾ. നല്ല ഒരു കോളേജും സ്കൂളും ഒക്കെ ഉണ്ട് കേട്ടോ. പുറത്തേക്ക് ഇറങ്ങി. അപ്പോൾ ഇനിയിപ്പോൾ എന്താ പറയുക, മൊബൈലൊക്കെ ഇവിടെ നോക്കിയില്ലേ, ഉമ്മാർ മൊബൈലൊക്കെ തട്ടിപ്പറിച്ചുകൊണ്ട് പോകും. ഇതൊക്കെ ഒരു ടാറ്റയുടെ ട്രെയിലർ പറഞ്ഞു നോക്കിയേ, ടാറ്റയുടെ ട്രെയിലർ പറഞ്ഞ കേട്ടോ. അപ്പോൾ ഇനി ചായ കുടിക്കട്ടെ, ചായ കുടിച്ച് നമ്മൾ പോട്ടെ. ഇതുണ്ട്, ഇവിടുത്തെ കടകളാണ്, ഇവിടുത്തെ കടകളും ലോക്കൽ ആൾക്കാരുമാണ് ഇവിടുത്തെ. ഇതുണ്ട ബംഗ്ലാദേശിലെ പ്രൈവറ്റ് ബസ് വരണണ്ട, ബസ് വരണണ്ട ബംഗ്ലാദേശിലെ. നമ്പർ നോക്കിയേ, ലോബി ക്ലാസിക് നമ്പർ പ്ലേറ്റ് ഒക്കെ കണ്ടോ? ആൾക്കാർ ഇറക്കണ ബസ്സുകളാണ് ഇതൊക്കെ. നമ്മുടെ നാട്ടിലേക്ക് പോകാൻ നിൽക്കണ വണ്ടികളാട്ടോ, ലോഡ് ഇറക്കിയിട്ട്. നമ്മളിപ്പോൾ നിൽക്കണ സ്ഥലത്തിന്റെ പേരാണ് ട്ടോ ബേനാപ്പോലെ. നമ്മളിപ്പോൾ ലോഡ് ഇറക്കാൻ വന്ന സ്ഥലമാണ് ബേനാപ്പോലെ. കാരണം നിൽക്കണ സ്ഥലമല്ല, ബേനാപ്പോലെ എന്ന് പറഞ്ഞാൽ ഇവിടുന്ന് 1 കിലോമീറ്റർ പോകണം നേരെ പോയി കഴിഞ്ഞാൽ ബേനാപ്പോലെ. അതായത് ബംഗ്ലാദേശിലാണ് ഈ ബേനാപ്പോലെ എന്ന് പറഞ്ഞ സ്ഥലമുള്ളത് കേട്ടോ. നമ്മളിപ്പോൾ ലോഡ് ഇറക്കാൻ വന്ന് വണ്ടി നിൽക്കുന്ന സ്ഥലത്ത് ബേനാപ്പോലെ കഴിഞ്ഞിപ്പോൾ 1 കിലോമീറ്റർ. നമ്മളിപ്പോൾ ബോർഡറിൽ നിന്ന് നേരത്തെ പറഞ്ഞല്ലോ ഒരു 1.5 കിലോമീറ്റർ. അപ്പോൾ നമ്മൾ മൊത്തം ബോർഡറിൽ നിന്ന് ഒരു 3 കിലോമീറ്ററോളം ഉള്ളിലേക്ക് വന്നിട്ടുണ്ട് ബേനാപ്പോലെ. ഈ നിൽക്കുന്ന വണ്ടികളൊക്കെ ഇവിടുന്ന് ലോഡ് ഇറക്കിയിട്ട് തിരിച്ച് ഭാരതത്തിലേക്ക് പോകാൻ വേണ്ടി ക്യൂ നിൽക്കുന്ന വണ്ടികളാണ്. അതേപോലെ നമ്മളും നാളെ നിൽക്കേണ്ടി വരും ലോഡ് ഇറക്കിയിട്ട് പുറത്ത് പോകാൻ വേണ്ടിയിട്ട്. ഇതൊക്കെ ഇതുപോലെ നമ്മളും ഇനി നാളെ ലോഡ് ഇറക്കിയിട്ട് ഇതുപോലെ കിടക്കണം കയറാൻ വേണ്ടിയിട്ട്. എന്താ ക്യൂ നോക്കിയേ. ഞാനിപ്പോൾ കാലത്ത് വൈഫൈ ഒക്കെ ഞാൻ പറയും ഇന്റർനാഷണൽ സിം ആക്റ്റീവ് ആക്കണം പറഞ്ഞില്ല. അപ്പോൾ വൈഫൈ ആക്കാൻ വേണ്ടി വന്നതാണ്. വൈഫൈ ആക്കാൻ വേണ്ടി വന്നിട്ട് നമുക്കത് ഈ ബായിയാണ് അതിന്റെ സൗകര്യം ചെയ്ത് തന്നാട്ടാ വൈഫൈ ആക്കാൻ വേണ്ടിയിട്ട്. വൈഫൈ ഇവിടുന്ന് തന്നെ എനിക്ക് വൈഫൈയുടെ കാശൊന്നും മേടിച്ചില്ല, ചായയുടെ കാശ് മാത്രം. വൈഫൈ ആക്കുന്നത് ബായ് ഈ ബായിയാണ് നമുക്ക് വൈഫൈ തന്നാട്ടാ. വൈഫൈക്ക് കാശ് മേടിച്ചില്ല, ചായക്ക് മാത്രം കാശ് മേടിച്ചു കേട്ടാ. അപ്പം ഇനി പോട്ടകത്തേക്ക്. നമ്മളിങ്ങനെ ബംഗ്ലാദേശിലേക്ക് കടന്നു എന്ന് പറഞ്ഞിട്ട് നമുക്ക് ഇങ്ങനെ ഫ്രീ ആയിട്ട് ഇപ്പം ഞാൻ നടക്കുന്ന പോലെ ഇറങ്ങി ഫ്രീ ആയിട്ട് നടക്കാൻ പാടില്ല. പാടില്ല എന്നല്ല, ഇവിടെ ഇപ്പം നമ്മുടെ പാർക്കിംഗ് ആയത് കാരണം നമുക്ക് ഇറങ്ങി നടക്കാം. പക്ഷെ ഇറങ്ങി നടക്കുമ്പോൾ ഇതുണ്ട്, ഇവിടുത്തെ യൂണിയൻകാരാണ് കണ്ടാ. നടക്കുമ്പോൾ എന്താണെന്ന് കാര്യം എന്ന് വെച്ചാൽ നമുക്ക് ഇവിടുന്ന് ഒരു ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ കാണിച്ചിട്ട് ഫോട്ടോ, ഞാൻ അവിടെ ഒരു വണ്ടി നിർത്തുമ്പോൾ ഒന്നുകൂടെ കാണിച്ചു തരാം. ഫോട്ടോ വെച്ചിട്ടൊരു ഇത് വന്നിട്ടില്ലേ, പെർമിറ്റ്. ആ പെർമിറ്റ് നമ്മുടെ കയ്യിലുണ്ടായിരിക്കണം. ആ പെർമിറ്റ് നമ്മുടെ കയ്യിലില്ലാതെ നമുക്ക് ഇറങ്ങി നടക്കാൻ പാടില്ല. അതായത് ഇപ്പം നമ്മൾ ഫ്രീ ആയിട്ട് ഒന്നും ഇല്ലാണ്ട് നടക്കാൻ പാടില്ല. ആ പേപ്പർ നമ്മുടെ കയ്യിലുണ്ടാവണം. ഞാൻ പേപ്പർ എൻ്റെ കയ്യിലുണ്ട്, ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇത് കണ്ടോ, ആ പേപ്പർ കണ്ടോ? നമ്മളിപ്പോൾ വണ്ടിയിൽ നിന്ന് എൻ്റെ ഫോട്ടോ വെച്ചിട്ടുള്ള പേപ്പർ കണ്ടോ? ഇതാണ് എൻ്റെ ഫോട്ടോ വെച്ചിട്ടുള്ള പേപ്പർ കണ്ടോ? ഈ പേപ്പർ നമ്മുടെ കയ്യിലുണ്ടാവണം. കാരണം നമ്മളില്ലാണ്ട് നമ്മൾ വെറുതെ ഒരു ഇല്ലാണ്ട് നമുക്ക് ഇവിടെ ഇറങ്ങി നടക്കാൻ പാടില്ല. ഇതേ വരുന്നത് ബംഗ്ലാദേശിലെ വണ്ടികൾ. ഈ കിടക്കുന്ന മുന്നിൽ കിടക്കണൊക്കെ ഇവിടുത്തെ പ്രൈവറ്റ് ബസ്സാട്ടോ. ഇതാണ് ആ ഗ്രൗണ്ട്. അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ വലിയ ടൗണാണ്. നമുക്ക് അങ്ങോട്ട് ഇപ്പോൾ പോകേണ്ട കാര്യമില്ല, വണ്ടിയുടെ കാര്യം തീരുമാനമാക്കാണ്ട് അങ്ങോട്ട് പോകാൻ പറ്റില്ലല്ലോ. നമ്മുടെ വണ്ടി ഭാരതത്തിൻ്റെ അകത്ത് കിടന്നപ്പോൾ അവിടെ നമുക്ക് കസ്റ്റംസ് ക്ലിയറൻസും കാര്യങ്ങളൊക്കെ ആക്കി തന്നില്ലേ അവിടെ ഒരു ബായി. അതേപോലെ നമുക്കിവിടെ ബംഗ്ലാദേശിലത്തെ കസ്റ്റംസും ക്ലിയറൻസും ഇവിടെ ലോഡ് ഇറക്കാനും എല്ലാ കാര്യങ്ങളും ചെയ്താണ്. ഒരു ട്രെയിൻ പോണൊക്കെ, ട്രെയിൻ പോണ കാണാൻ പറ്റില്ല. അത് നമ്മുടെ ഭാരതത്തിൽ നിന്ന് അത് കിധർ ജാനേക്കാ പോയ ട്രെയിൻ?
ये ट्रेन ये खुलना में जाएगा।
सोनामा तुला से भारत से आएगा ना गाड़ी ना?
खुलना, खुलना। इंडिया से है।
ആ ഭാരത. അത് ഇന്ത്യ എന്ന് പറഞ്ഞ ട്രെയിൻ ഉണ്ടാ പോണേ. നോക്കിയേ, ഞാനത് നോക്കട്ടെ, ഒന്ന് കാണാൻ പറ്റുന്നോ? ഇന്ത്യ എന്ന് പറഞ്ഞ ട്രെയിനാണത്. ഇന്ത്യയിൽ നിന്ന് പറഞ്ഞ ടുണ, ടുണ.
खुलना, खुलना।
കുൾന കിത്തന ദൂരെ കുൾന?
यहाँ से 80-90 किलोमीटर।
ആ, ഇവിടുന്ന് കുൾന എന്ന് പറഞ്ഞാൽ 90 കിലോമീറ്റർ ഉണ്ട്. 90 കിലോമീറ്റർ പോയിട്ട്. ഭായ് തും बांग्लादेश आदमी है क्या भारत का आदमी है क्या?
इंडिया, बांग्लादेश का।
ആ, അച്ഛാ, ഈ ഭായി ബംഗ്ലാദേശിലെ ആളാട്ടാ, ബംഗ്ലാദേശിന്റെ ആളാണ്. അപ്പൊ ഇനി നമുക്ക് ലോഡ് ഇറക്കുന്ന കാര്യങ്ങളൊക്കെ. അങ്ങനെ നമ്മള് ബംഗ്ലാദേശിന്റെ മറ്റേ ഗേറ്റിനകത്തേക്ക് വണ്ടി പോവാട്ടോ. ഗേറ്റ് ഓപ്പൺ ആക്കി വണ്ടി അകത്തേക്ക് പോവാണ്. ഒരുത്തനെ കുത്തിക്കയറാൻ നോക്കിയത്. അപ്പൊ അവൻ എട്ടിന്റെ പണി കൊടുത്തു. ഞാൻ അവിടെ ചവിട്ടി, ഞാൻ കുത്തി കയറി, ഞാൻ ചവിട്ടി കൊടുത്തു. അണ്ണനെ കയറ്റി വിട്ടിയേ. എന്നിട്ടാ അവൻ പുറകിൽ നിന്ന് ഹോണടിക്കാൻ നിന്നിട്ടാ ചവിട്ടി കൊടുത്താണ് നിർത്തിയിട്ട്. നീ അവിടെ നിന്ന് ഹോണടിക്കും, നമ്മളടുത്ത് ഈ കളിക്കാൻ നിൽക്കുന്നത്. ഞാൻ ചവിട്ടി നിർത്തി നിർത്തി അണ്ണനെ കയറ്റി വിട്ടിയേ. ഇതുണ്ടോ, അത് ബംഗ്ലാദേശിന്റെ ഗേറ്റിനകത്തേക്ക് നമ്മൾ അങ്ങനെ കിടക്കാൻ പോകണം കേട്ടോ. ഇത് നിൽക്കുന്നതൊക്കെ ഇവിടുത്തെ നമ്മൾ ഇന്നലെ കണ്ട പോലത്തെ ബംഗ്ലാദേശിന്റെ പോലീസാണോ പോയി എന്താണെന്നറിയില്ല, അർദ്ധ സൈനിക വിഭാഗമാണോ നമുക്കറിയട്ടോ. ഗ്ലാസ്സിലൊക്കെ നല്ല പൊട്ടിയാ, കാരണം ഇവിടെ അദ്ദേഹമാതിരി പൊട്ടിയ. ഇവിടുന്ന് പുറത്തിറങ്ങാണ്ട് വണ്ടി നമുക്ക് കഴുകാനൊന്നും പറ്റില്ല. നമ്മളങ്ങനെ ബംഗ്ലാദേശിന്റെ ഗേറ്റ് കടന്ന്, മറ്റേ ബംഗ്ലാദേശിന്റെ അല്ല, ബംഗ്ലാദേശിന്റെ ഗേറ്റ് എന്ന് പറഞ്ഞാൽ ഇവരുടെ ഇന്നലെ നമ്മൾ ഭാരതത്തിൽ കടന്ന പോലത്തെ അതിന് അകത്തേക്ക് കടന്നു. ഇതിനകത്തേക്ക് വരാനുള്ള പെർമിറ്റാണ് നമുക്ക് ഇന്നലെ അവിടുന്ന് അടിച്ചു കിട്ടാൻ വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്തത്. ഇന്നലെ പെർമിറ്റ് നമുക്ക് കിട്ടി. നമ്മൾ നേരത്തെ ഒരു ട്രെയിൻ പോണ കണ്ടില്ലേ, ഇതാണ് ആ റെയിൽവേ ട്രാക്ക് കേട്ടോ. ഭാരതത്തിൽ നിന്ന് വരുന്ന, നേരത്തെ ആ ബായ് പോലെ എവിടേക്കാണ്ട് പോകണമെന്നല്ലേ ട്രെയിൻ, ആ റെയിൽവേ ട്രാക്കാണ് ഈ കാണുന്നത്. എന്താ ബ്ലോക്ക് എന്നറിയോ, ഭയങ്കര ബ്ലോക്കാ. നമ്മൾ ഈ വേബ്രിഡ്ജുമേ കയറി ഇനി തൂക്കണം. ഈ വേബ്രിഡ്ജ് കാലത്ത് ഇവിടുത്തെ ബംഗ്ലാദേശ് ടൈം 10 മണിക്കേ തുറക്കുള്ളൂ. അതാണ് ഇത്ര നമ്മൾ വെയിറ്റ് ചെയ്തത്. ഏറ്റവും ഡ്രൈവർ ഇറങ്ങി വെയിറ്റ് ചെയ്തത്. ബംഗ്ലാദേശ് ടൈം എന്ന് പറയാൻ കാരണം നമ്മുടെ സമയമായിട്ട് ഇവിടുത്തെ സമയം അരമണിക്കൂർ ഡിഫറൻറ്റ് ഉണ്ട്. അരമണിക്കൂർ മുന്നിലാണ് ഇവർ, അരമണിക്കൂർ മുമ്പിലാണ്. ഞാൻ എൻ്റെ പണ്ട് അഗർത്തലൊക്കെ പോണ വീഡിയോയിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ബംഗ്ലാദേശിലെ ടൈം എന്ന് പറഞ്ഞാൽ അരമണിക്കൂർ വ്യത്യാസമുണ്ട് ഇവിടെ. ആ നമ്മളങ്ങനെ ബോർഡർ മറ്റേ വേബ്രിഡ്ജ് കയറി നമ്മളും അകത്ത് കടന്നു. ഇവിടെ ഇവിടെ എങ്ങാണ്ടാണ് ഇറക്കണം, മറ്റേ അണ്ണന്മാരങ്ങോട്ട് പോയിട്ടുണ്ട്. നമ്മുടെ വണ്ടി അങ്ങനെ ലോഡറൊക്കെ നേരത്തെ പിടിച്ചു കേട്ടോ. അണ്ണന്മാരുടെ വണ്ടി അപ്പുറത്തും പിടിച്ചു, നമ്മുടെ വണ്ടി ഇപ്പുറത്തും പിടിച്ചു. പണ്ടത്തെ രീതി തന്നെ, ഒരു മാറ്റമില്ല. എന്താ ചെയ്യുക, നമ്മുടെ പുറകിലേക്ക് മാറ്റി കയറ്റാനുള്ള വണ്ടി ദൈവം ഒന്ന് പിടിക്കണം. നമ്മുടെ വണ്ടി അങ്ങനെ ടാർപ്പായ കഴിച്ച് നിർത്തിയേക്കുക. അല്ല, ടാർപ്പായല്ല, കയറേ ലൂസാക്കി. കണ്ടോ വണ്ടികളെല്ലാം, മറ്റേ അണ്ണൻ്റെ വണ്ടിൻ്റെ കയർ ലൂസാക്കി. കണ്ടോ, ഇനി അവരാണ് പായ മടക്കണമെന്നൊക്കെ പറയുന്നുണ്ട്. പായ മടക്കാൻ അവർക്ക് 300 രൂപ കൊടുക്കണം. അല്ല നമുക്ക് ചിലവ്, ഞാൻ എൻ്റെ ഒരു പൈസ തരില്ല, തരാതെ സംസാരിച്ചിട്ടാണ് വന്നേക്കണേ. ദൂരെ വണ്ടികൾ നിൽക്കണ നോക്കിയേ. നമ്മുടെ ലോഡ് മാറ്റി കയറ്റാൻ വന്ന വണ്ടിയാണ് തീ നിൽക്കണ വണ്ടി കണ്ടോ, രണ്ടെണ്ണം. അത് നമ്മുടെ വണ്ടി ലോഡ് മാറ്റി കയറ്റാൻ വേണ്ടി വന്നിട്ടുള്ള വണ്ടികളാണ്.
അണ്ണന്മാരുടെ വണ്ടിയുടെ പായ കട്ടേച്ച് തുടങ്ങിട്ടാ.
টিকটক,
യൂട്യൂബ് കൊണ്ടുവന്ന ലോഡിന്റെ കോലം കണ്ട് മൊത്തം ഉണങ്ങി കഴിഞ്ഞു. ഇനി അതവിടെ കൊണ്ടുപോയി നാട്ടിൽ കൊണ്ടുപോയി അല്ല ഇവർ കൊണ്ടുവന്നിടത്ത് കൊണ്ടുപോയിട്ട് ഇനി ആ ശരിയാക്കി എടുക്കണം. ആ പായ എത്ര വലിയ പായ ഇടേണ്ട കാര്യമൊന്നുമില്ല, സാധനം ഇട്ടിട്ടാ മതി. ഇതുണ്ടോ, ഇതാണ് ആ വണ്ടിയിൽ ലോഡ് കയറ്റണം. വണ്ടി കൊണ്ടുപോയി ലോഡ് കയറ്റണം, നമ്മളെ കൊണ്ടുവന്ന ലോഡ് കയറ്റണം. ആ പായ അമ്മരാകെ വലിച്ചു വാരി അടക്കി വെച്ചു. എനിക്ക് ഞാൻ പറഞ്ഞത് അമ്മ തന്നെ കയറി എല്ലാം ചെയ്തു. ഇതുണ്ടോ, ഇവിടെയൊക്കെ നല്ല പച്ചപ്പാ, ഒരു കുഴപ്പമില്ല. കാരണം ഇവിടെ നമ്മളെ പായ ടച്ചാവുന്നുണ്ട്. ഈ ഭാഗം നോക്കി ഇത് മൊത്തം കരിഞ്ഞു പോയി. അതിന് കാരണം വെച്ചാൽ അവർക്ക് ആ ലോഡ് കയറ്റിയപ്പോൾ ഇതേപോലെ ഒരു മറ്റേ ഓലപ്പട്ട ഇവിടെ ഇട്ടാൽ മതി. എന്താ ഇവിടെ കുറച്ച് ഹൈറ്റ് കുറച്ച് ഇവിടെ ലെവലാക്കിയാൽ മതി, ലെവലാക്കി കയറ്റിയാൽ മതി ഇവർക്ക്. ലെവലാക്കി കയറ്റാണ്ട് അവർ അവിടെ നല്ല മുതിരപ്പുറം പോലെ ആക്കി, മുതിരപ്പുറം പോലെ ആക്കിയിട്ട് അവിടെ നിന്ന് അതിന് മുകളിൽ ആ പായ ഇടുമ്പോൾ അതിന് മുകളിൽ ഇതേപോലെ ഓലയുടെ ഷീറ്റൊക്കെ വെക്കായിരുന്നു. ഇത്ര ചൂടൊക്കെ ഡയറക്റ്റ് നമുക്ക് അടിക്കില്ല. കണ്ടോ, ആ ഒരു ലൈൻ മൊത്തം കരിഞ്ഞു. കണ്ടോ, ഇവിടെ കണ്ടോ, ഇവിടെ ഒന്നും ഒരു കുഴപ്പമില്ല. നമുക്കറിയില്ല, ഞാനിതാണ് ആദ്യമായിട്ട് കയറുന്നത്. കാരണം ഞാൻ കയറ്റി കഴിഞ്ഞപ്പോൾ അവരോട് പറഞ്ഞാണ് പായ ഇടണ്ട, മറ്റേ സാധാ നമ്മുടെ ഇപ്പോൾ കറുത്ത പായുണ്ട് അത് ഇടാന്ന് പറഞ്ഞപ്പോൾ അവർ സമ്മതിക്കില്ല. അവർക്ക് നൈലോൺ പായ തന്നെ പറഞ്ഞു. അത് ഞാൻ പറഞ്ഞ പച്ചപ്പായുണ്ട് അത് ഇടാ, അതും പറ്റൂല പറഞ്ഞു. ഇത് കണ്ടോ, അണ്ണന്മാരുടെ വണ്ടിയിലുണ്ടോ ലോഡ് കയറ്റി കണ്ടോ, അവരുടെ വണ്ടിയിൽ ലോഡ് കയറ്റി അതിൻ്റെ മുകളിൽ കൂടെ പായ ഇട്ടിട്ട്, അതായത് മറ്റേ ഓലയുടെ പായ മെടഞ്ഞ പായ മൊത്തം വിരിച്ചിട്ടേക്കുക, ഫുള്ള് പായ ഇട്ടേക്കണം കേട്ടോ. ഫുള്ള് പായ ഇട്ട് എന്നിട്ട് ആ പായയുടെ മുകളിൽ കൂടെ നെറ്റ് ഇട്ടു കേട്ടോ, കറുത്ത നെറ്റ് കേട്ടോ. ഈ കറുത്ത നെറ്റ് ഫുൾ റൗണ്ട് ഇട്ടേക്കുക. എന്നിട്ടാണ് അവരുടെ കയറ്റി വിട്ടത്. അങ്ങനെ കയറ്റിയത് കാരണം അവരുടെ സാധനം കരിഞ്ഞിട്ടില്ല. നമ്മുടേത് ഊടായ്പായിട്ട് കയറ്റി കണ്ടോ, മൊത്തം ഇട്ടാണ് കേട്ടോ പായ. കാരണം അവരെല്ലാം പച്ചപ്പ്, എന്നിട്ട് അവർ ചെറുതായിട്ട് ചെറിയൊരു ഇതേ ഉള്ളൂ അവർക്ക്. ഇതുണ്ടോ, നമ്മുടേത് മൊത്തം കരിയാനുള്ള കാരണം മുകളിലൊരു സാധനം ഇട്ടിട്ടില്ല, പിന്നെ എങ്ങനെ കരിയാണ്ടിരിക്കുക. ഇത് തൃശ്ശൂരിൽ നിന്നായിട്ട് തന്നെ, തൃശ്ശൂർ ഉണ്ടോ. ഞാൻ എന്തെങ്കിലും ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോട്ടെ, ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോകണം ഇവിടുന്ന്. ഭക്ഷണം കഴിച്ചിട്ട് വരാം കേട്ടാ. ബംഗ്ലാദേശ് ചോറിനുണ്ട് കേട്ടോ. ബംഗ്ലാദേശ് ചോറെന്ന് പറഞ്ഞാൽ ബംഗാളുമായിട്ടൊരു വലിയ വ്യത്യാസമില്ല. പണ്ട് ഇത് ഭാരതം ഇതൊക്കെ ഒരു രാജ്യമല്ലായിരുന്നു. കാരണം എന്താ കുഴപ്പം?
നമ്മളാ നേരത്തെ മേടിച്ച മീൻ കറി ഉണ്ട്. ഇതെന്താ പച്ചക്കറി സാധനങ്ങളാട്ടാ. ഇതോ എന്താ ചീരയെന്ന് പറയാ, ചീര കണ്ടോ? നമ്മുടെ നാട്ടിലാരെങ്കിലും പച്ചക്കറി മീനിൻ്റെ കൂടെ ചീര ഇട്ട് കറി വെക്കുമോ? ചീരയാണ് ചീര. അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ചിനി പോട്ടെ. ഈ കിടക്കുന്ന വണ്ടികൾ പോലെ നമ്മളിനി വന്ന് വരി കിടക്കണം പുറത്തേക്ക് ഇറങ്ങാൻ. 90 രൂപ ഭക്ഷണം കഴിച്ചതിന്. 90 രൂപ ബംഗാൾ ടാക്ക, നമ്മുടെ ഇന്ത്യൻ പൈസ അല്ല, ബംഗാൾ ടാക്ക 90 രൂപ കൊടുത്ത്. അപ്പം ഇനി അകത്തൂടെ കയറി പോട്ടെ. നമ്മൾ കൊടുത്ത ലോഡങ്ങനെ ഇറക്കി തീരാറായിട്ടാ. ഇതുണ്ടോ, ഇനി ഇത്രയും ഭാഗങ്ങളെ ബാക്കിയുള്ളൂ. ആ ബേക്കിലുള്ള ലോഡ് മൊത്തം ഇറക്കി കഴിഞ്ഞു. ഇത്രയും ഭാഗം കൊണ്ട് ഇനി ബാക്കിയുള്ളൂ. ഇത് ഇവിടുന്ന് ഇറക്കിയിട്ട് അപ്പുറത്ത് ആ മുന്നിൽ കിടക്കുന്ന വണ്ടിയുണ്ട്, അതിലേക്ക് ഷിഫ്റ്റ് ചെയ്ത്. ഇപ്പം എത്ര ആളാണ് ഞാൻ കണ്ടാൽ കുറച്ച് നല്ല സുഖമായിട്ട് കിടന്ന് ഉറങ്ങി. നമ്മളാ ഉമ്മാരെ പായ എന്നെ കൊണ്ട് മടക്കിച്ചില്ലാന്നേ. അവന്മാർ ഇവിടെ ജാതി തന്നെ നമ്മളോട് മുന്നിൽ പറയാം, നമ്മളനുസരിച്ച് വരും. ഇവിടെ ഉമ്മാർക്ക് പൈസ കൊടുക്കാത്ത പറഞ്ഞേ. ഇതുണ്ട് ഓരോ വണ്ടികൾ കണ്ടോ, മൊത്തം ഇവിടെ ലോഡിങ്ങാണ്ടാ. ഇതേപോലെ തന്നെ നമ്മളതേപോലെ തന്നെ ലോഡ് മാറ്റി കയറ്റിയാണ് ഇവിടെ എല്ലാം. അല്ല ഇവിടെ കയറ്റാണ്ടോ. ഇതെന്താ അരിയ സാധനങ്ങളുണ്ട്, കടലയുണ്ട്, കടല. ഇപ്പൊ ഇവിടെ നിന്ന് കടല വേണം മാറ്റി കയറ്റാണ്ടോ. അതുപോലെ തന്നെ അപ്പുറത്തും എല്ലാം തന്നെ പരിപാടി. ഈ ബംഗ്ലാദേശിലേക്ക് വരുന്ന വണ്ടികളെല്ലാം നമ്മുടെ ഭാരതത്തിൽ നിന്ന് പറഞ്ഞാൽ ഇവിടെ ഇട്ടാ മാറ്റി കയറ്റുന്നത്. ഇവിടുന്ന് ഇന്നലെ ഇവിടുന്ന് ബംഗ്ലാദേശിൽ നിന്ന് വരുന്ന വണ്ടികൾ ഭാരതത്തിൽ നമ്മളെ ഇന്നലെ കിടന്നില്ല, അവിടെ ഇട്ട് മാറ്റി കയറ്റും. ഇതാണ് നമ്മളിവിടെ നിന്ന് ലോഡ് ഈ വണ്ടിയിലിങ്ങനെ അതിലും ഫുള്ളായി. നമ്മളെ വണ്ടിയിലെ കഴിയാറായി. ഇനി ഈ സാധനങ്ങൾ ഈ ഇലയൊക്കെ ഇനി എവിടെ കൊണ്ട് കളയാവോ നോക്കിയേ. ആ പായ കണ്ട ഇങ്ങനെ മടക്കി, അത് നമ്മളെ കൊണ്ട് പായ മടപ്പിച്ചില്ല അവന്മാർ. അവന്മാർ തന്നെ കയറി മടക്കിയത്. എന്നാ അണ്ണന്മാരുടെ വണ്ടിയിൽ അണ്ണന്മാർക്ക് മടക്കാം. ഇവന്മാർക്ക് പായ മടക്കാൻ 300 റുപ്യാണ്. എന്നോട് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് തരാൻ പറ്റൂല പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ മടക്കിക്കോളാന്ന് പറഞ്ഞു, ഞാൻ മടക്കാൻ പറ്റൂല. ഞാൻ വൃത്തിയായിട്ട് അവന്മാരാണ്. നമ്മളോട് ഫസ്റ്റ് ഇവിടെ പായ മടക്കാൻ മൊത്തം നമ്മുടെ വണ്ടി ഇവിടെ വരുമ്പോൾ ഇവിടേക്ക് കയറി ഇറങ്ങണമെങ്കിൽ ഏതാണ്ട് 9,000 രൂപയോളം ചിലവ് വരും നമുക്ക്. ബംഗ്ലാദേശിൽ കയറി ലോഡ് ഇറക്കി പോകണമെങ്കിൽ 9 രൂപ നമുക്ക് ചിലവ് വരും. നമ്മുടെ വണ്ടിക്ക് ട്രിപ്പ് ഒന്നുമില്ല. കാരണം നമ്മൾ വാശി പിടിച്ചത് നമ്മുടെ ബോർഡറിൽ നിർത്തി കുറച്ച് നേരം വാശി പിടിച്ച കാരണം. അപ്പോൾ അതിന് തന്നെ പണിയുണ്ട്, പായമാർ വലിച്ച് വലി കയറ്റിയിട്ടാണത്. നമ്മുടെ വണ്ടി ഇറക്കി കഴിഞ്ഞൂടാ. ഇനി നമ്മൾ പുറത്തേക്ക് ഇറങ്ങണം. പുറത്തേക്ക് ഇറങ്ങണമെങ്കിൽ ഇവിടെ ഒരു ചലഞ്ച് തന്നെയാണ്. നമ്മുടെ ഗ്രില്ലൊക്കെ പൂട്ടി ബോർഡറിനകത്തേക്ക് കിടക്കുമ്പോൾ ഇതിനകത്തേക്ക് ലോഡ് ഇറങ്ങുന്ന സമയത്ത് വണ്ടി ഫുള്ള് ഗ്രില്ല് പൂട്ടിയിട്ടേ പോകാൻ പറ്റുള്ളൂ. കാരണം ഭയങ്കര പ്രശ്നമാണ്. നമ്മളൊന്ന് നിന്ന് നമ്മളെ കിടക്കുന്നുണ്ട് പോകും. ഇവന് പുറത്തേക്ക് ഇറങ്ങട്ടെ കേട്ടാ. എന്നാ മൊത്തം ജാമാ. നമ്മളീ വണ്ടിയുടെ അടുത്തൊന്നും മാറാൻ പറ്റില്ല നമുക്ക്, മൊത്തം ജാമാ.
പായക്കെട്ട് കണ്ടോ എങ്ങനെയാണ്? നമ്മുടെ നാട്ടിലെ പോലെ നോക്കിയാൽ പായക്കെട്ട് ബോംബെ കെട്ട് പോലെ കെട്ടണണ്ടാ. രണ്ടാളുകൊണ്ടാണ് ബോംബെ കെട്ട് കെട്ടണ. ഒരു കെട്ടണണ്ടാ, കൊക്കിലേക്ക് ഇട്ടു, താഴെ നിൽക്കണ ആൾ വലിക്കുക. അല്ല, അമ്മ അനക്കാണ്ട ഒരു മരം ചുറ്റിയുണ്ടോ, മരത്തിന്റെ കമ്പ് കൊണ്ട് വലിച്ചാണ് ചുറ്റി കെട്ടണവര്. ഇതാണ് ഇവിടുത്തെ കെട്ട്. വണ്ടിയുടെ കെട്ടങ്ങനെ കഴിഞ്ഞിട്ടാ. മോളിൽ നിൽക്കുന്ന ആൾക്ക് ഒരു റോളും ഇല്ല, വെറുതെ കയറിട്ട് കൊടുക്കൽ മാത്രമേ ഉള്ളൂ. വലിക്കണത് മുഴുവൻ നമ്മുടെ നാട്ടിലെ പോലെയല്ല, വാഴ താഴെ നിൽക്കുന്ന ആളെല്ലാം ചെയ്യണം. നമ്മുടെ നാട്ടിലെ പായ കെട്ടുന്ന രണ്ടുപേരും പണിയുണ്ട്. ഇതാണോ അവന്റെ പണി കഴിഞ്ഞു. മോളിൽ നിൽക്കണവൻ കയറിട്ട് കൊടുത്തോണ്ടോ. നീ നോക്കി അടിയിൽ നിൽക്കണോ നോക്കിയേ, വലിക്കണോ? ഞാൻ മറ്റേ മരത്തിന്റെ കൊണ്ട് വലിച്ചു. ഒമ്പത് നോക്ക് ഉണ്ടോ? ഉണ്ടോ? എന്നിട്ട് നീ ചുറ്റി കൊടുക്കുക. മുകളിൽ നിൽക്കുന്ന ആൾക്ക് ഒരു റോളും ഇല്ല, വെറുതെ കയറ് വലിക്കൽ മാത്രം. അല്ല.